എസ് എസ് എൽ സി പരീക്ഷയിൽ kayamkulam പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിന് നൂറ് ശതമാനം വിജയം ലഭിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അതിനവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും സ്കൂളിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച രക്ഷകർതൃ പ്രതിനിധികളെയും സ്കൂൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയിൽ kayamkulam പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിന് നൂറ് ശതമാനം വിജയം ലഭിച്ചിരിക്കുകയാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അതിനവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും സ്കൂളിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച രക്ഷാകർതൃ പ്രതിനിധികളെയും സ്കൂൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന അനുമോദന ചടങ്ങ് kayamkulam ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിപ്പം ഈ അധ്യയന വർഷത്തിലെ ആദ്യത്തെ സംഭവമാണിത് കേട്ടോ. കുട്ടികളെ അനുമോദിക്കേണ്ട ആദ്യത്തെ സംഭവം. അതിന് മുൻകൈ എടുത്ത പുളിയറ സ്കൂളിലെല്ലാം എൻ്റെ വക ഒരു വലിയൊരു ആശംസകൾ അർപ്പിക്കുന്നു. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ തന്നെ ഒരു ശാന്തമായ അന്തരീക്ഷമാണ് ഈ സ്കൂളിൻ്റെ തന്നെ. ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചാണ് നിങ്ങൾ ഈ നൂറ് ശതമാനം വിജയം ഈ സ്കൂളിൻ്റെ യശസ് നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളിതൊരു ഗ്രാമമാണ്. നമുക്ക് ഇല്ലായ്മകൾ ഒരുപാടുണ്ട് ഇല്ല? നമ്മൾ പല ബുദ്ധിമുട്ടും, നമ്മളൊന്നും വലിയ വീട്ടുകളിൽ നിന്ന് വന്ന് പഠിച്ചവരല്ല. സാധാരണ കുടുംബത്തിലുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച വളർന്നു വന്ന് പഠിച്ച കുട്ടികളാണ്. അപ്പൊ നിങ്ങളുടെ ഈ വിജയം എന്ന് പറയുന്നത് വീട്ടുകാർക്ക് അതിനേക്കാൾ വളരെ സന്തോഷമാണ് ഇല്ലേ? എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം ഫുൾ എ പ്ലസുകൾ വാങ്ങിയില്ല എങ്കിൽ പോലും ഫുൾ എ പ്ലസ് വാങ്ങിയവർക്കെല്ലാം അതിനേക്കാൾ സന്തോഷം. പക്ഷെ ജീവിതത്തിൽ നിങ്ങൾ ഈ പഠിച്ചു വന്നിട്ട് ജീവിതത്തിലേക്ക് വരുമ്പോൾ അവിടെയാണ് നമുക്ക് ഫുൾ എ പ്ലസ് വാങ്ങിക്കേണ്ടത് ഇല്ലേ? ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടാൻ പാടില്ല. നിങ്ങളുടെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് എസ് എസ് എൽ സി എന്ന് പറയുന്നത്. എസ് എൽ സി കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിങ്ങൾ പോകുന്ന പ്ലസ് വൺ പ്ലസ് ടു രണ്ട് സ്കൂൾ അന്തരീക്ഷം തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഈ സ്കൂളിൽ അത് പറ്റില്ല, വേറൊരു സ്കൂളുകളിലേക്ക് പോകും. നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം ഇല്ലേ? നമ്മുടെ അച്ഛനമ്മമാർ ചിലപ്പോൾ വളരെ കഷ്ടപ്പെട്ട് കൂലിപ്പണിയൊക്കെ ചെയ്തും മറ്റ് ചെറിയ ചെറിയ ജോലികൾ ചെയ്തു വരുന്നവരായിരിക്കാം. പൈലറ്റ് ആകണമെന്ന് ആഗ്രഹിച്ചാൽ പൈലറ്റ് ആകാം. ഒരുപാട് കടമ്പകളുണ്ട്, പഠിക്കാൻ ഒത്തിരി സാമ്പത്തികമൊക്കെ വേണം. പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പൈലറ്റ് ആകണമെന്നാണ് ആഗ്രഹമെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് ഒരുപാട് സമൂഹം നമ്മളെ സഹായിക്കും. നിങ്ങളൊന്ന് ഇറങ്ങിത്തിരിച്ചാൽ മതി. പക്ഷെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യം നേടണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ വേണം. നിങ്ങളിൽ പല ആളുകളായിട്ട് മാറാൻ പോവുകയാണ് ഇല്ലേ? ഇന്ന് വരെ നിങ്ങൾ വിദ്യാർത്ഥികളാണ്. പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വളരെ വലുതാണ്. വളരെ വലുതെന്ന് പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. എഞ്ചിനീയർ ആകണോ, ഡോക്ടർ ആകണോ, അധ്യാപകരാകണോ, ആ വഴി തീരുമാനിക്കുന്ന ആ മാർഗമാണ്. അപ്പം നേരായ മാർഗത്തിലേക്ക് നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ ചൂണ്ടിക്കാണിച്ച് വിടുമ്പോൾ നിങ്ങൾ ആ മാർഗത്തിലൂടെ പോകും. പക്ഷേ നമ്മൾ ആ സഞ്ചരിക്കുന്ന മാർഗങ്ങളിൽ ഒരുപാട് ശത്രുക്കളും ഒരുപാട് വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു, ഇരുളിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ ഇരുളിന്നു കൂട്ടായി ഞാൻ നടന്നു, ഇരുളിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ.
സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയും അധ്യാപികയുമായ മഞ്ജു പുളിയറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മാനേജ്മെന്റിന് ഈ അധ്യാപകരോടും ഇവിടുത്തെ പി ടി എ മെമ്പേഴ്സിനോടും അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്. കാരണം ഞങ്ങളുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ്, ഞങ്ങളുടെ പരിമിതികൾ അറിഞ്ഞ് ഈ സ്കൂളിനെ അവരാൽ കഴിയുന്നതും അതിനപ്പുറവും പുരോഗതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി അവർ നടത്തുന്ന ശ്രമങ്ങൾ വളരെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാനിവിടെ മാനേജറായിട്ട് വരുമ്പം ശ്രീ സുനിൽ എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ പി ടി എ പ്രസിഡന്റ്. അന്ന് മുതൽ ഇങ്ങോളം വന്നിട്ടുള്ള മുഴുവൻ പി ടി എ ബോഡികളും മാനേജ്മെന്റിനോട് അങ്ങേയറ്റം സഹകരിക്കുകയും ഒരു വളരെ സാധാരണക്കാരായ ആൾക്കാർ അവരുടെ ഒരു ദിവസത്തെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് വേണം അവരിവിടുത്തെ ഓരോ പ്രവർത്തനങ്ങൾക്കും വരാനായിട്ട്. അങ്ങനെ വന്ന് അവരുടെ സാമ്പത്തിക ലാഭമോ അവർക്ക് നഷ്ടമുണ്ടാക്കിക്കൊണ്ട് അവരുടെ ഒരു ദിവസത്തെ ജോലി പോലും ഉപേക്ഷിച്ചുകൊണ്ട് വന്ന സാധാരണക്കാരായ രക്ഷകർത്തൃ പ്രതിനിധികളാണ് ഇന്ന് ഈ കാണുന്ന രീതിയിൽ നമ്മുടെ സ്കൂളിനെ വളർത്തിയിട്ടുള്ളത്. നമ്മളൊരു കാര്യം ആഘോഷിക്കുമ്പോൾ അവരുടെ പ്രയത്നത്തെ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? അതുകൊണ്ടാണ് നമ്മളുടെ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി സഹകരിച്ചിട്ടുള്ള മുഴുവൻ പി ടി എ പ്രതിനിധികളെയും കൂടി നമ്മൾ ഇന്നിവിടെ ആദരിക്കുകയാണ്. നമ്മുടെ അധ്യാപകർ വളരെ മുപ്പത് വർഷത്തോളം സർവീസുള്ള വളരെ പ്രഗത്ഭരായ അധ്യാപകരുടെ കീഴിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇതുപോലെ ഇങ്ങനെ രൂപമാറ്റം സംഭവിച്ചിവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ വിജയങ്ങൾക്കൊക്കെ ഹേതു അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അത്രയും നിങ്ങളോട് സ്നേഹമുള്ള, നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ഒരു കൂട്ടം അധ്യാപകർ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇവിടുന്ന് പ്ലസ് വൺ പ്ലസ് ടു അങ്ങോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം. കാരണം ആദ്യമായിട്ട് കാണുവാണ്. മറ്റേത് നിങ്ങളെ ഒന്നാം ക്ലാസ് മുതലേ കാണുന്ന അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് മുതലേ കാണുന്ന അധ്യാപകരാണ്. ആ ഒരടുപ്പം ഇനി കോളേജിൽ പോയാൽ എവിടെ പോയാലും നിങ്ങൾക്ക് അത് കിട്ടത്തില്ല. കാരണം ഇത്രയും വർഷങ്ങൾ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ പഠിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം നിങ്ങളുടെ കുഞ്ഞിലെ മുതലുള്ള നിങ്ങളുടെ വളർച്ചകൾ നിങ്ങളുടെ പാരൻസ് കണ്ടതുപോലെ പതിനഞ്ച് വയസ്സ് അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള നിങ്ങളുടെ ഓരോ മാറ്റങ്ങളും കണ്ട അധ്യാപകരാണ് ഇവിടെയുള്ളവർ. ഓരോ കുട്ടിയെയും അറിയാവുന്നവർ. ഇവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് പഠിച്ചിറങ്ങിയ മുഴുവൻ കുട്ടികളും നമ്മളോട് ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. തീർച്ചയായും അതിലൂടെ തന്നെയാവും നിങ്ങളും കടന്നു പോവുക.
മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ കൂടാതെ പരീക്ഷ എഴുതി വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ഇതിന് നേതൃത്വം വഹിച്ച school head mistress Sumangala Devi, P T A president V Sugu, പതിനഞ്ചോളം രക്ഷാകർതൃ പ്രതിനിധികൾ, മുഴുവൻ അധ്യാപകർ എന്നിവരെയെല്ലാം സ്കൂൾ മാനേജ്മെന്റ് അനുമോദിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമംഗല ദേവി സ്വാഗതം പറഞ്ഞു. മാനേജർ എസ് ഉഷ മുഖ്യപ്രഭാഷണം നടത്തി. P T A president V Sugu ആശംസാ പ്രസംഗം നടത്തി.
എൻ്റെ സാമൂഹിക പ്രവർത്തന ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സംഭവം, ഒരു സ്കൂളിലെ വിജയിച്ച വിദ്യാർത്ഥികളെ എല്ലാം അനുമോദിക്കുക, അവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിക്കുക, അതിന് ചുക്കാൻ പിടിച്ച അധ്യാപകരെ മൊത്തം ആദരിക്കുക, സ്കൂളിന്റെ ഭരണനിർവഹണത്തിൽ ദൈനംദിനം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രക്ഷകർത്തൃത്വ സമിതിയെ ആദരിക്കുക എന്ന് തന്നെയാണെങ്കിലും വളരെ അത്ഭുതാവഹമായ ഒരു സംരംഭമാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവമായിരിക്കും ഇങ്ങനൊരു ഇങ്ങനെയൊരു സംഭവം. ആദ്യമായി ആദ്യ സംഭവമാണ്. അപ്പോൾ അതിൽ പി ടി എക്ക് വേണ്ടി നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഒരു മെമന്റോ ഏറ്റുവാങ്ങുവാൻ എനിക്കും കഴിഞ്ഞു. ഇവിടെ എല്ലാ വിജയികളായ മുഴുവൻ കുട്ടികളും നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നിങ്ങളെ ഇപ്പോൾ.
സ്റ്റാഫ് സെക്രട്ടറി എം സുഭാഷ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.